ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ കറ്റാനം പള്ളിയിലെ പെരുന്നാളിലേക്കാണ്. ഒരു കൊച്ചു യൂട്യൂബറാണ് ഇരിക്കുന്നത്. 102 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത പോലെ എന്റെ കുഞ്ഞമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോയൽ ബേബി ബ്ലോഗ്സ് എന്നാണ്. ബ്ലോഗ്സ് അല്ല, വ്ളോഗ്സ്. എന്നെ പോലെ വ്ളോഗ്സ് അടിച്ചു മാറ്റിയാണ്. എന്നിട്ട് എന്റെ അമ്മച്ചിയുണ്ട്, എന്റെ അനിയത്തിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പെരുന്നാളിന് ഇങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ച് വന്ന് യേശുപ്പച്ചന്റെ പടം അവിടെ. അപ്പം ഇനി പള്ളിയിൽ കയറിയിട്ട് കാണാം. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ള കടയാണ്. കടയിലൊക്കെ നല്ല തിരക്കുണ്ട് ഇപ്പോൾ, ഇങ്ങനെ കുറേ ഉണ്ട്. പിന്നെ പള്ളി കയറി കഴിഞ്ഞ് ഞങ്ങൾ മേടിക്കാൻ വരും. അപ്പോൾ ഇനി കാണിക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി അപ്പോൾ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.